ബേക്കേഴ്സ് അസോസിയേഷൻ കേരള കൊച്ചി മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചി സർക്കിൾ ഫുഡ് സേഫ്റ്റി മുൻ ഓഫീസർ ഡോക്ടർ നിമിഷ ഭാസ്ക്കർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ എൻ ഹരിദാസ് ക്യാമ്പിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളൊരു സ്ഥാപനത്തിൽ ഒരു ഭക്ഷ്യവിഷബാധ കേസ് ഇഷ്ടംപോലെ വരുന്നുണ്ട്, എല്ലാവർക്കും അറിയാലോ, ഫുഡ് പോയ്സണിങ്. അത് വരുമ്പോ നമുക്ക് സ്വാഭാവികം അപ്പൊ നമ്മളുടെ ബന്ധങ്ങളൊക്കെ, ഇപ്പൊ എനിക്ക് ഈ ഇരിക്കുന്ന കുറേ ഫേസസ് എനിക്ക് പരിചയമാണ്, പരിചിതമായ മുഖങ്ങളാണ് ഇവിടെ മിക്ക ആളുകളും. അപ്പൊ നമ്മളുടെ ആ ബന്ധമൊക്കെ നമ്മൾ മറക്കും, മറക്കുന്നല്ല, മറന്നേ പറ്റൂ. ഒരു ഫുഡ് പോയ്സണിങ് വരുമ്പോ നമുക്ക് ആ സ്ഥാപനത്തിൽ പരിശോധനയ്ക്ക് വരണം, വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ നമുക്ക് നോക്കണം. അപ്പോൾ മനോജേട്ടൻ പറഞ്ഞത് എല്ലാം പുള്ളി പറഞ്ഞു, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഒരു സ്ഥാപനത്തിൽ വേണ്ടേന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ആണ്. അത് എവിടെയെങ്കിലും ഫയലിന്റെ ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഒട്ടിച്ച് വെക്കണം, പ്രദർശിപ്പിക്കണം എന്നാണ് നിയമം. ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് അത് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കണം, ഒന്നാമത്. രണ്ടാമത് പറയുന്നത് ഹെൽത്ത് കാർഡ്. ആരൊക്കെയാണോ ഫുഡ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾ അവരുടെ എല്ലാം ഹെൽത്ത് കാർഡ് നിങ്ങളുടെ പക്കൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തത് വെള്ളം പരിശോധിച്ച റിപ്പോർട്ട്. ഓക്കെ, നിങ്ങൾ എന്ത് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്, വെള്ളത്തിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കുന്ന റിപ്പോർട്ട്. പിന്നെ ഫോസ്റ്റാക് ലൈസൻസ്, ഫോസ്റ്റാക് സർട്ടിഫിക്കറ്റ് എന്ന് പറയില്ലേ, ഒരു ഫോസ്റ്റാക് ട്രെയിനിങ് കഴിഞ്ഞ സർട്ടിഫിക്കറ്റ്. ഇത്രയും ഡോക്യുമെന്റ്സ് മാൻഡേറ്ററി ആയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കണം.
നമ്മൾ ബേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന തലത്തിൽ ഈ ഹെൽത്ത് കാർഡ് ക്യാമ്പ് നടത്തുകയാണ്. കാര്യം കഴിഞ്ഞ കൊല്ലം വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി നമ്മളുടെ മെമ്പർമാർക്ക് ഹെൽത്ത് കാർഡ് കൊടുക്കാൻ. സർക്കാർ പെട്ടെന്ന് ഓർഡറിട്ടപ്പോൾ അത് പലയിടത്തും എടുക്കാൻ പറ്റാത്ത ഗവൺമെന്റ് ഹോസ്പിറ്റലൊന്നും പലർക്കും സൗകര്യം കിട്ടിയില്ല. അവിടെ ഒരു പരിധിയിൽ കൂടി ബ്ലഡ് പരിശോധിക്കാനുള്ള ഇതില്ല. അപ്പൊ അങ്ങനെ രണ്ടാമതൊരു ഓർഡർ ഇട്ട് അംഗീകൃത ഡോക്ടർമാരുടെ ഇതോടെ നമുക്ക് ബ്ലഡ് പരിശോധിക്കാനുള്ളത്. അങ്ങനെ അത് 10-600 രൂപക്കൊക്കെ ചെയ്യേണ്ടി വന്നവർക്ക് ഇത് നമ്മൾ 350 രൂപക്കാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെയുള്ള എല്ലാ ബേക്കറിക്കാരെയും നമ്മളതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബോധവൽക്കരണവും പിന്നെ ഈ ഹെൽത്ത് കാർഡിന് എടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വെള്ളത്തിൻ്റെ ടെസ്റ്റും കൂടി ഇവിടെ നടത്താനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു കുടക്കീഴിലാണ് വരുന്നത്. പിന്നീട് പറയാനുള്ളത്, ഇത് സാധാരണ പുറത്തൊക്കെ ഡോക്ടറോടൊക്കെ പോവുകയാണെങ്കിൽ 700, 700 രൂപ അല്ലെ 1000 രൂപയൊക്കെ വേണ്ടി വരും. നമ്മളത് 350 രൂപക്കാണ് ഇവിടെ ഇത് ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഹെൽത്ത് കാർഡിൻ്റെതും. വെള്ളം നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന 900 രൂപയാണ് വെള്ളത്തിന് വേണ്ടി ചാർജ് ചെയ്യുന്നത്. പുറത്താണെങ്കിൽ 1200 300 രൂപയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇവിടുത്തെ ബേക്കറിക്കാർക്കും ഇവിടുത്തെ ജീവനക്കാർക്കും കാര്യമായ എല്ലാ വിധത്തിലുള്ള ബോധവൽക്കരണങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്.
കൊച്ചിയിലെ ബേക്കറി രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേർക്കും ഹെൽത്ത് കാർഡുകൾ സംഘടിപ്പിച്ചു നൽകുവാനായും അവരുടെ ലൈസൻസുകൾ പുതുക്കി നൽകുവാനും ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ കൊച്ചി മണ്ഡലം ഭാരവാഹികൾ ശക്തമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി എസ് മനോജ്, ഡോക്ടർ എവിൻ എൽദോ, മണ്ഡലം സെക്രട്ടറി സമദ് ഇബ്രാഹിം, ട്രഷറർ ജെ ഷബീർ എന്നിവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.